ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച ദിവസം വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർ. ഇത് കൂറുവെച്ചിട്ടുള്ള മാറ്റമല്ല. കൂറുവെച്ച് പറയുമ്പോൾ രണ്ടേകാൽ നക്ഷത്രത്തിനാണ് പറയുക. ഇത് ഓരോ നക്ഷത്രത്തെയും എടുത്തിട്ട് ഭാവം കണക്കാക്കിയിട്ട് പറയുന്നതാണ്. അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അപ്പം കൂറ് വെച്ചല്ല, ഇത് ഭാവം വെച്ചാണ് ഓരോ നക്ഷത്രത്തിൻ്റെയും അടിസ്ഥാനത്തിൽ. അങ്ങനെ ചിന്തിക്കുമ്പോൾ പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക് ഇരുപത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ച് ശനി മാറുകയാണ്, ഭാവം വെച്ച് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ശനി ഇനി എന്താണ് നമ്മൾക്ക് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കേണ്ടത്. ശനി പ്രധാനപ്പെട്ട ഒരു ഗ്രഹം തന്നെയാണ്. അപ്പൊ ശനി നമുക്ക് ഇനി നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്നാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ അർത്ഥം ശനി നല്ലയിടത്ത് വന്നതുകൊണ്ട് നല്ല കിട്ടണമെന്നൊന്നുമല്ല. കാരണം ഫലം തീരുമാനിക്കുന്ന മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം കൂടിയിട്ടാണ്. ഇപ്പൊ ശനി നല്ലയിടത്ത് വന്നെന്ന് വെച്ചിട്ട് മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമാണെങ്കിൽ നല്ല ഗുണം അത്ര കിട്ടിയെന്ന് വരില്ല. അതുമാതിരി ശനി മോശത്തിലാണെന്ന് വെച്ചാൽ അത്ര മോശമൊന്നും ഉണ്ടാകണമെന്നൊന്നുമില്ല, മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതാണെങ്കിൽ. ഇപ്പൊ ശനി നമുക്ക് എന്താണ് ചെയ്യാൻ പോകുന്നത്, നല്ലതാണോ മോശമാണോ, ആ നിലയിൽ മാത്രം ഇതിനെ കണക്കാക്കിയാൽ മതി. എന്നാലും ശനിക്ക് അതിൻ്റെതായ പ്രാധാന്യം ഉണ്ട്. അപ്പോൾ പൂയത്തിന് പൊതുവെ ഇപ്പോൾ ശനി മോശമായ സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. കുറെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ, പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ, അതേമാതിരി ആരോഗ്യപരമായിട്ട് പ്രശ്നങ്ങൾ, ശത്രുത, എന്തിനു പോയാലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ, ശത്രുത ഉണ്ടാവുക, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു ഭാവത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അത് മാറിയിരിക്കുന്നത് നല്ല സ്ഥാനത്തൊന്നുമല്ല, പക്ഷെ മനസ്സിന്റെ ഭാവത്തിലാണ്. ആരോഗ്യത്തെക്കാട്ടിയും മാനസികരമായ ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇപ്പൊ യാത്രയെല്ലാം പോവുകയാണെങ്കിൽ അതിന് കുറച്ച് തടസ്സങ്ങൾ, അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ, പിന്നെ ദൂരെ യാത്രയിൽ അത്യാവശ്യമായിട്ട് പോകേണ്ടി വരിക, പിതാവിനും മക്കൾക്കൊന്നും അത്ര നല്ലൊരു സമയമൊന്നുമല്ല, അങ്ങനെയുള്ള സ്ഥലത്തേക്കാണ് ശനി വന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും ഒരു ഭാഗ്യ തടസ്സം, ഒന്നിനും ഒരു തൃപ്തിയില്ലായ്മ, ചിലപ്പം ചെറിയ മനപ്രയാസങ്ങളെല്ലാം ഉണ്ടായേക്കാം. അപ്പൊ പൊതുവെ മനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും ഒരു നല്ല സ്ഥലത്തല്ല ഉള്ളത്. ഒരു ഭാഗ്യ തടസ്സങ്ങൾ, എല്ലാത്തിനും ഒരു അലസതയെല്ലാം അനുഭവപ്പെടും. അപ്പം നമ്മൾ പരീക്ഷയെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് നല്ലവണ്ണം നല്ലവണ്ണം പഠിച്ചിട്ട് തന്നെ അതിന് പോകണം. കാരണം ഒരു അലസതയെല്ലാം ഉണ്ടാക്കാം, അതെല്ലാം മാറ്റി വെച്ചേ പറ്റൂ. ചെറിയ ബ്രീത്തിങ് എക്സസൈസ് എല്ലാം എടുക്കാൻ പറ്റുമെങ്കിൽ, ഇല്ലേ യോഗ പോലെയുള്ളതെല്ലാം ഒരു മെഡിറ്റേഷൻ ഇങ്ങനത്തെയെല്ലാം എടുക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. അപ്പൊ ഇതുവരെ ആരോഗ്യപരമായ ശത്രുത തടസ്സങ്ങൾ, പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്നിടത്തായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇനി കുറച്ച് മനസമാധാനക്കുറവുണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് ശനി പൂയം നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ പൊതുവെ പഴയതും അത്ര നല്ലതല്ല, ഇപ്പോഴും അത്ര നല്ലതല്ല, മോശത്തിൽ തന്നെയാണുള്ളത്. പക്ഷെ ഒരു ചെറിയ വ്യത്യാസം അത്രമാത്രമേ ഉള്ളൂ. അനിഴം നക്ഷത്രക്കാർക്കാണെങ്കിൽ പൊതുവെ മോശത്തിൽ തന്നെയാണ്. കുടുംബപരമായി വിദ്യാഭ്യാസപരമായിട്ടെല്ലാം കുറച്ച് പ്രയാസങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ, ഇങ്ങനെയെല്ലാം ഒരു സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇനി അത് അതിൽ നിന്ന് കുറച്ച് ബെറ്റർ ആണെന്ന് പറയാം. എന്നാൽ കാരണം ഇപ്പോഴുള്ള ഇനി കടക്കാൻ പോകുന്ന ഭാഗം കഴിഞ്ഞതിനെ അപേക്ഷിച്ച് കുറച്ച് ബെറ്ററാണ്. പക്ഷെ എന്നാലും മനസ്സമാധാനക്കുറവായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തിലാണ് വന്നിരിക്കുന്നത്. കുടുംബ പ്രശ്നങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ, ഇതെല്ലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നെങ്കിൽ വീടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അമ്മയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പൊതുവെ വിദ്യാഭ്യാസം, കുടുംബം, ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായിരുന്നു പ്രയാസങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇനി അത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കുറച്ച് മനസ്സമാധാനക്കുറവ്, എല്ലാ കാര്യത്തിനും ഒരു അലസത അനുഭവപ്പെടും, അങ്ങനെയുള്ളൊരു ഭാഗത്തിലേക്കാണ് വന്നിരിക്കുന്നത്. എന്നാലും കഴിഞ്ഞതിനെക്കാട്ടി കുറച്ചൊരു ബെറ്ററാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നാലും മനസ്സമാധാനമൊന്നും കിട്ടില്ല. അപ്പൊ അങ്ങനെ അതും അത്ര നല്ല ഭാഗത്തിലൊന്നുമല്ല വന്നിരിക്കുന്നത്. അതുമാതിരി മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇപ്പോൾ പ്രസവമെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കാണെങ്കിൽ ഇതുവരെ ഒരു അലസതയുള്ള ഭാവത്തിലാണ് ഉണ്ടായിരുന്നത്. അനാവശ്യമായ പണം നഷ്ടപ്പെട്ടുക, വേണ്ടാത്ത പ്രശ്നത്തിലെല്ലാം കൊണ്ട് തലയിടുക, എല്ലാത്തൊന്നും ഒരു ഒളിച്ചോടണം എന്നുള്ള ഒരു വശത്തിലായിരുന്നു, എല്ലാത്തൊന്നും ഒരു ഒഴിഞ്ഞു മാറി ഒരു ഏകാന്തത ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് താമസിക്കേണ്ടി വരും, അങ്ങനെയുള്ള ഒരു അലസത, പണമെല്ലാം നഷ്ടം, ആരെങ്കിലും പറ്റിക്കാനും ചതി, അങ്ങനെയുള്ള ഒരു സ്ഥലത്തായിരുന്നു ശനി ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത് വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ് പ്രയാസം. അതും മോശം സ്ഥലത്ത് തന്നെയാണ് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങൾക്ക് നല്ലതല്ല. ഉദാഹരണമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുക, എന്തെങ്കിലും രോഗമെല്ലാം ഉണ്ടെങ്കിൽ ആ രോഗങ്ങളെല്ലാം കുറച്ച് അധികമായി വരിക. വ്യക്തിപരമായി ഏത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനോടുള്ള ഒരു തടസ്സങ്ങൾ, പ്രത്യേകിച്ച് പണവുമായിട്ട് ബന്ധപ്പെട്ടതല്ല, വ്യക്തിപരമായ പ്രാധാന്യം അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് മോശമായിട്ട് വരുന്നത്. കഴിഞ്ഞതാരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനും അല്ലെങ്കിൽ പണം അനാവശ്യമായ പണം നഷ്ടപ്പെട്ടു പോയി, ഇങ്ങനെയുള്ള പണപരമായിട്ടെല്ലാം ഉള്ള ഒരു കാര്യത്തിനാണ് ഒരലസതയല്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴിത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ. അപ്പൊ അത് ആരോഗ്യപരമായിട്ടാകാം, ആരെങ്കിലും അപവാദങ്ങൾ കേൾക്കുന്ന തരത്തിലുള്ളതാകാം, അല്ലെങ്കിൽ ആരെങ്കിലും വിദ്വേഷം ഉണ്ടാവുക, നമുക്ക് തന്നെ ഒരു അതൃപ്തി ഉണ്ടാക്കുക, ചിലപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ. നമുക്ക് ആരോഗ്യ പ്രശ്നം എന്ന് പറയുമ്പോൾ സ്ഥിരമായിട്ട് ഈ അലർജി പോലെയുള്ള ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ അത് കുറച്ച് കൂടുതലുണ്ടാവുക, ഈ സമയത്ത് കുറച്ച് കൂടുക, അല്ലെങ്കിൽ വേറെ വല്ല ശാരീരികമായ അസ്വസ്ഥങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്ക് തന്നെയാണ് ശനി മാറിയിരിക്കുന്നത്. അപ്പൊ അതും നല്ലതൊന്നുമല്ല. അപ്പൊ ഈ മൂന്ന് കൂട്ടർക്കും പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനി ഇപ്പോൾ ഉള്ളതും മോശത്തിൽ തന്നെയാണ്, ഇനി കടക്കുന്നതും മോശത്തിലേക്ക് തന്നെയാണ്. പക്ഷെ അതിന്റെ നേച്ചറിൽ മാത്രം കുറച്ച് വ്യത്യാസമുണ്ട്. ഒരു അതിൽ കുറച്ചൊരു ആശ്വാസം കിട്ടുന്നത് അനിഴം നക്ഷത്രക്കാർക്കാണെന്ന് പറയാം. ഇതിൽ കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് മറ്റുള്ളവർക്ക് ഒരു തരത്തിലുള്ള പ്രശ്നമാണെങ്കിൽ നാളെ മറ്റൊരു തരത്തിലാണ്. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇതാണ് ഇരുപത് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാ വ്യാഴാഴ്ച ദിവസം വെച്ചുള്ള വ്യാഴ ശനിയുടെ ഭാവമാറ്റം, വ്യാഴാഴ്ച ദിവസം വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർ. മറ്റുള്ളവർക്കെല്ലാം മാറുന്നത് ഈ സമയത്ത് മാറ്റമൊന്നുമില്ല. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് ആ മാറ്റങ്ങൾ ഉണ്ടാവുക. അപ്പോൾ അത് പറയുന്നതായിരിക്കും.